നമ്മൾ നമ്മുടെ കോറ, അത് പറഞ്ഞാൽ റാഗി കഴുകി മുളപ്പിച്ച് ഉണക്കി പൊടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിനാദ്യമായിട്ട് കഴുകണ പരിപാടിയാണ്. കോറയിൽ നിറയെ ചളിയുണ്ടാവും, മണ്ണും കല്ലൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കത് കഴുകി വൃത്തിയാക്കണം ആദ്യം. എന്നിട്ട് 8 മണിക്കൂർ കുതിരാൻ വെക്കണം. ഇതിൽ കുറച്ച് ഇതിലൊഴുക്കി. ഇനി അതിലൊഴുക്കി. അപ്പൊ കഴുകിയ വെള്ളമൊക്കെ നമ്മ ഈ ചെടികളിലൊക്കെ ഒഴിക്കും, അല്ലാണ്ട് വെള്ളമൊന്നും കളയില്ല. അപ്പൊ ഇത് 8 പ്രാവശ്യം ഇപ്പൊ കഴുകണു. 8 പ്രാവശ്യം കഴുകിയപ്പോഴാണ് ചളിയൊക്കെ പോയി തെളിഞ്ഞത്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് ഒഴിച്ച് കുതിരാൻ വെക്കാം. 8 മണിക്കൂർ കുതിരാൻ വെക്കാം. ശരി, വെള്ളം ഒഴുക്കിയതാ, കുറച്ച് വെള്ളം ഒഴുക്കി. ആ കുതിരാൻ വെക്കാം കേട്ടോ ശിക്കുട്ടാ. ആ നന്നായി തെളിഞ്ഞ വന്നിട്ടുണ്ട്. ഇനി ആ മതി മതി മതി. അപ്പോൾ ഇത് കുതിരാനിട്ടിട്ട് ഇപ്പോൾ 8 മണിക്കൂറായി. നമ്മളിനി ഒരു 2 പ്രാവശ്യം കൂടി കഴുകിയ ശേഷം ഇതിനെ വാരാൻ വെക്കാം. തുണി വെച്ചിട്ട് കൂടിയിലൊരു തുണി വെക്കുക. അതിൻ്റെ അപ്പം മാമൻ്റെ സഹായം കൂടി വേണം. ആ ശരിക്കുട്ടാ, ആ മതി മതി. അപ്പം നമ്മളിത് അരിച്ചു വെച്ചു. ഇനി ഇത് മൂടി വെക്കുകയാണ്. ഇതാ തുണിയും കൊണ്ട് ഇങ്ങനെ മൂടി വെക്കും. മൂടി കെട്ടി വെക്കണം. ഇതാ ഫുള്ള് തുണിയും കൊണ്ട് മൂടി കെട്ടി വെച്ചു. ഇതാ തുറന്ന് നോക്കാം നമുക്ക്. ഇതാ എല്ലാം നന്നായി മുളച്ചിട്ടുണ്ട്, എല്ലാം മുള പൊട്ടിയിട്ടുണ്ട്. ഇതാ കൂടുതൽ മുള വരാൻ പറ്റില്ല. കൂടുതൽ മുള നീണ്ടു കഴിഞ്ഞു പറഞ്ഞാൽ ഇതെന്നുള്ള 100 കിട്ടില്ല, 100 കുറയും. അപ്പോൾ നമുക്കിതിവിടെ ഉണക്കാനിടാം. നമ്മളിത് ഇതാ ഉണക്കാനിട്ടിട്ടുണ്ട് പരത്തിയിട്ട്. ഇനി നന്നായി ഉണങ്ങിയ ശേഷം പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ ഉണക്കാനിട്ടിട്ട് 3-4 മണിക്കൂറായി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, എന്നാലാണ് നന്നായി ഉള്ളൊക്കെ അടി ഇളകി ഉണങ്ങുള്ളൂ. അപ്പം നമ്മ കോറ ഉണക്കാനിട്ടത് 2 ദിവസമായി, നന്നായി ഉണങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇനി വാരി വെക്കാം. വാരി വെച്ച ശേഷം നമുക്ക് പൊടിച്ചു കൊണ്ടുവരാം. ഫിംഗർ മില്ലറ്റ്, കോറ, പഞ്ഞപ്പുല്ല്, മുത്താറി, കൂവരക് എന്ന പേരിലാണ് റാഗിനെ പല നാട്ടിലും പല രീതിയിലാണ് വിളിക്കുക.
ഇനി ബാക്കി വേറെ പാത്രം.
കുറച്ച് കഴിച്ചാൽ തന്നെ ഇത് വയറ് നിറഞ്ഞ പോലെ നമുക്ക് തോന്നും. പിന്നെ കുടലിൽ ഇത് ചൂലുമാതിരി വർക്ക് ചെയ്യും, നന്നായി വൃത്തിയാക്കും. പിന്നെ അനാവശ്യ കൊഴുപ്പുകൾ നീക്കം ചെയ്യും. പൈൽസ് ഉള്ളവർക്ക് ഇത് കഴിക്കുന്നത് വളരെ ഗുണം ചെയ്യും.
മതി മതി
കുടലിൽ നല്ല ബാക്ടീരിയ വളരുന്നതിന് വളരെ നല്ലതാണ്, പ്രോബയോട്ടിക്കാണ്. പിന്നെ ഉയർന്ന അളവിൽ കാൽസ്യം ഉണ്ട് ഇതിൽ, അയേൺ ഉണ്ട്, മഗ്നീഷ്യം എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. 45 വയസ്സൊക്കെ കഴിഞ്ഞവർക്ക് എല്ല്, മസിൽ ഇവ ബലപ്പെടുത്തുന്നതിനൊക്കെ ഒരുപാട് ഗുണമാണ്. മഗ്നീഷ്യം എന്നുള്ളത് ഹൃദയത്തിൻ്റെ പേശി ബലപ്പെടുത്തുന്നതിനും വളരെ ഗുണമാണ് ചെയ്യുക. അതേമാതിരി വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. പിന്നെ 100 ഗ്രാം നമ്മൾ റാഗി കഴിച്ചാൽ തന്നെ 340 ഊർജം കിട്ടും, കലോറി ഊർജം കിട്ടും നമ്മൾക്ക്.
പക്ഷെ ചോറാണെങ്കിൽ നമുക്ക് 100 ഗ്രാം കഴിച്ചാൽ 120 ഗ്രാം ഊർജ്ജമേ കിട്ടുള്ളൂ. അപ്പം നമ്മൾ കഴിക്കുന്നവർ മറ്റാഹാരത്തിനെയും വെച്ച് മൂന്നിലൊരു ഭാഗം കുറവ് നമ്മളിന്ന് കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ റാഗി തണുപ്പാണ്. തണുപ്പ് പറഞ്ഞാൽ മുതിര ചൂടാണെന്നൊക്കെ പറയുന്ന മാതിരി തണുപ്പാണ് നമ്മുടെ ശരീരത്തിലേക്ക് അത് ചെയ്യുക. അതുകൊണ്ട് വാദമുള്ളവർ, ജലദോഷം, തുമ്മൽ ഉള്ളവരൊന്നും, അലർജി, പിന്നെ കഴിച്ച അലർജി ഉള്ളവർ, വയറുവേദനയുള്ളവർ, വയറിളക്കമുള്ളവർ ഇതൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതേമാതിരി കിഡ്നിയിൽ കല്ലുള്ളവർ ഒക്കെ ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ HDL വർദ്ധിപ്പിക്കും, മലബന്ധ പ്രശ്നം പരിഹരിക്കാൻ സഹായിക്കും, ഗ്ലൂട്ടൻ ഇതിലില്ല. പിന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നശിച്ച കോശങ്ങൾ പുനർജീവിപ്പിക്കാൻ വളരെ ഗുണം ചെയ്യും. 6 മാസം കഴിഞ്ഞ കുട്ടികൾക്ക് ചെറിയ രീതിയിൽ കുറുക്കുണ്ടാക്കി കൊടുക്കുന്നതിനും വളരെയധികം നല്ലതാണ്. Thank you.